പ്രഭാത പ്രാർത്ഥന എൻ്റെ ഈശോയെ അനേകർ ഈ പ്രഭാതം കാണാതെ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞപ്പോഴും അങ്ങ് എന്നെ വിളിച്ചുണർത്തിയതിന് അങ്ങക്ക് ഞാൻ നന്ദി പറയുന്നു ഓരോ ദിവസവും അങ്ങയുടെ സ്നേഹം പുതിയതാണല്ലോ ഞാൻ പോകുന്നിടത്തൊക്കെയും അങ്ങ് എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ ഇന്ന് ഞാൻ അഭിമുഖീകരിക്കേണ്ട പ്രശ്നങ്ങളോ കടന്നു പോകേണ്ട വഴികളോ എനിക്ക് വേണ്ടി ഒളിഞ്ഞിരിക്കുന്ന അൻ അനർത്ഥങ്ങളോ എനിക്ക് അറിയില്ല പിതാവേ എങ്കിലും അങ്ങ് എല്ലാം അറിയുന്നു എൻ്റെ ഇന്നത്തെ ദിവ ഈ ദിവസം മുഴുവനായും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു കാലുകളിടരാതെ കണ് കണ്ണുകളിൽ ഇരുട്ട് നിറയാതെ വാക്കുകളിൽ തെറ്റുപറ്റാതെ പ്രവൃത്തികളിൽ വീഴ്ച ഉണ്ടാകാതെ എന്നെ നോക്കിക്കൊള്ളണമേ ഇന്നത്തെ എൻ്റെ എല്ലാ ഉദ്യമങ്ങളും വിജയത്തിൽ എത്തിക്കണമേ സങ്കടങ്ങളെ അകറ്റി നിർത്ത് നിർത്തി സന്തോഷിക്കാൻ വേണ്ട വക എനിക്ക് ഇന്ന് നൽകണമേ എൻ്റെ സങ്കടം കാണാൻ കൊതിക്കുന്നവരുടെ മുന്നിൽ എൻ്റെ സന്തോഷം കാണിച്ച് ലജ്ജിപ്പിക്കണമേ എൻ്റെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ വിജയം കാണിച്ചു കൊടുക്കണമേ ഈശോയെ എന്നെ വിട്ടകലാതെ എന്നോട് ചേർന്നിരിക്കണമേ എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് എന്നെ സഹായിക്കണമേ ആമേൻ മേൻ സ്വർഗസ്ഥനായ ഞാൻ താവേം അങ്ങയുടെ നാമം ഉചിതമാകണമേം അങ്ങയുടെ രാജ്യം വരണമേം അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേം അന്നെന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേം ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറേമേ സ്വസ്തിയും കർത്താവ് അങ്ങയുടെ കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മരമി തമ്പുരാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ വിശുദ്ധ പരിശുദ്ധാത്മാവിനുപോലെ രണ്ടാം അധ്യായം വരെയുള്ള വാക്യങ്ങൾ മോശയുടെ നിയമം അനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ ജറുസലമിലേക്ക് കൊണ്ടുപോയി കടിഞ്ഞുൽ പുത്രന്മാരൊക്കെയും കർത്താവിന്റെ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടണം എന്നും ഒരു ജോടി ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലി അർപ്പിക്കണം എന്നും കർത്താവിൻ്റെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണ് അവർ അങ്ങനെ ചെയ്തത് ജറുസലമിൽ സിമേൻ എന്നൊരുവൻ ജീവിച്ചിരുന്നു അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ ഉണ്ടായിരുന്നു കർത്താവിൻ്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തിയിരുന്നു പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിൽ കൊണ്ടുചെന്നു ചെന്നു ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചു കൊണ്ടു പറഞ്ഞു കർത്താവേ അവിടുത്തെ അനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു അത് വിജാതിയർക്ക് വെളിപാടിൻ്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിൻ്റെ മഹിമയും ആണ് അവനെക്കുറിച്ച് പറയപ്പെട്ടതെല്ലാം കേട്ട് അവൻ്റെ പിതാവും മാതാവും അത്ഭുതപ്പെട്ടു ഷിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും ഇവൻ വിവാദ വിഷയമായ അടയാളമായിരിക്കും അങ്ങനെ അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടും നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും ഫനുവൈലിൻ്റെ പുത്രിയും ആഷർ വംശജിയുമായ അന്ന എന്നൊരു പ്രവാചകിയും അവിടെയുണ്ടായിരുന്നു ഇവൾ കന്യകാപ്രായം മുതൽ ഏഴു വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു എൺപത്തിനാല് വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടു പോകാതെ ഇരാപ്പകൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു അവൾ അപ്പോൾ തന്നെ മുമ്പോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ രക്ഷപ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു കർത്താവിൻ്റെ നിയമപ്രകാരം എല്ലാം നിവർത്തിച്ച ശേഷം അവർ സ്വനഗരമായ ഗലീലിലെ നസ്രത്തിലേക്ക് മടങ്ങി ശിശു വളർന്നു ജ്ഞാനം നിറഞ്ഞ് ശക്തനായി ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേൽ ഉണ്ടായിരുന്നു നമ്മുടെ കർത്താവായ ഈശംശയ്ക്കും സ്തുതി